Bigg Boss Malayalam season 5 അവസാനിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. എപ്പോഴാണ് പുതിയ സീസൺ ആരംഭിക്കുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. വൈകാതെ തന്നെ സീസൺ 6 തുടങ്ങുമെന്ന ചർച്ചകൾ പല സ്ഥലങ്ങളിലും ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ സീസൺ 6 തുടങ്ങിയാൽ ആരൊക്കെ ഉണ്ടാവും എന്ന ചർച്ചകളും തുടങ്ങി. ഇപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിനെ കുറിച്ച് സംസാരിക്കുകയാണ് സീസൺ 5-ലെ വിജയി അഖിൽ മാരാർ. Originals എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അഖിൽ ഇതേക്കുറിച്ച് പറയുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഒന്നും കാര്യമാക്കേണ്ടതില്ല എന്നാണ് അഖിൽ പറയുന്നത്. എനിക്ക് അറിയാവുന്ന ബിഗ് ബോസിലേക്ക് ഞാൻ പോലും ഉണ്ട് എന്ന് ഞാൻ ഉറപ്പിക്കുന്നത് മാർച്ച് 18 ഒക്കെ ആകുന്ന സമയത്താണ്. അപ്പോഴാണ് നമ്മൾ ഉണ്ടാവുമെന്ന് നമുക്കൊരു ധാരണ കിട്ടുന്നത്. ഇനി അങ്ങനെ കിട്ടിയാലും മാർച്ച് 24-ന് അവിടെ പോയി ഇരിക്കുന്ന സമയത്ത് ഇവർക്ക് പറയാം നിങ്ങൾ സെലക്റ്റഡ് അല്ലെന്ന്. ഹൗസിനകത്ത് കയറുന്നത് വരെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലൊന്നും കാര്യമില്ല, ഇത് രഹസ്യ സ്വഭാവമുള്ള ഷോയാണല്ലോ എന്നും അഖിൽ പറയുന്നു. അതേസമയം നേരത്തെ ഭാര്യ ലക്ഷ്മിയുടെ അമ്മയുമായി ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് ഇതേ അഭിമുഖത്തിൽ അഖിൽ പറഞ്ഞിരുന്നു. ആദ്യം താനും ലക്ഷ്മിയുടെ അമ്മയും കൂട്ടുകാരെ പോലെയായിരുന്നുവെന്നും തന്റെ എല്ലാ അഹങ്കാരങ്ങളുമൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും അഖിൽ പറഞ്ഞു. വഴക്കാളിയായ ഒരു മകനെ വേണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അമ്മ ആദ്യം വിചാരിച്ചു ഞാൻ MLA ആകുമെന്ന്. എന്നെ ഇഷ്ടമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു. പിന്നെ ആരോ താൻ പണം മോഹിച്ചാണ് വന്നതെന്നും മകളെ ചതിച്ച് സ്വത്ത് തട്ടിയെടുത്തു പോകുമെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തെന്നും അഖിൽ പറയുന്നു. അമ്മ വളരെ പവർഫുള്ളായിട്ടുള്ള സ്ത്രീയാണെന്നും അഖിൽ പറഞ്ഞു. അമ്മയുടെ ജീവിതം സിനിമയെടുക്കേണ്ടതാണ്. സ്വന്തം കേസ് വാദിക്കാൻ വേണ്ടി 45-ാമത്തെ വയസ്സിൽ LLBക്ക് പോയി സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സായവരാണ്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പവർഫുൾ ലേഡിയാണ്. പക്ഷെ ആ പവർഫുൾ ലേഡിയെ ഞാൻ ഇങ്ങനെയിട്ട് വട്ടം കറക്കി, അഖിൽ പറയുന്നു.